വേണ്ടാ, ചാക്കോമാഷ് വരുന്നു.
Good morning sir.
Good morning, good morning. എല്ലാവരും ഇരുന്നോ? ദിവസം ചോദ്യങ്ങൾ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എല്ലാവരും നല്ലപോലെ പഠിച്ചിട്ടല്ലേ വന്നേക്കുന്നത്? ആദ്യം നമുക്ക് കണക്കിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. 10 പേര് 60 ദിവസം കൊണ്ട് ഒരു വീട് പണിത് തീർത്തു. അങ്ങനെയാണെങ്കിൽ അതേ വീട് 20 പേര് എത്ര ദിവസം കൊണ്ട് പണിത് തീർക്കും? ആദ്യം ക്ഷണിട്ട് പറഞ്ഞേ.
സാർ എന്തൊരു മണ്ടത്തരമാണ് ഈ പറയുന്നത്. കെട്ടി കെട്ടിനും പിന്നെ എന്തിനാ പണിയുന്നത്? ചുമ്മാ അല്ല സാറിന്റെ വീട് പണി തീരാത്തത്.
ഇതിനെ കൊണ്ടൊക്കെ.
സാറേ, സാറിനോട് ഞാൻ ചോദ്യം ചോദിക്കട്ടെ? സാറ് എന്നും ഞങ്ങളോടല്ലേ ചോദ്യം ചോദിക്കുന്നത്? ഞാൻ ഈ പ്രാവശ്യം അങ്ങോട്ട് ചോദിക്കാം. രണ്ട് കുട്ടികളും ഒരമ്മയും കൂടെ കുളം കടന്നു. കുളം കടന്നപ്പോഴത്തേക്കിനും മൂന്ന് കുട്ടികളും ഒരമ്മയായി. അതെങ്ങനെയാണ് ഉത്തരം സാറിന് പറയാൻ പറ്റുമോ?
ഒരുമാതിരി ഊള ചോദ്യം എന്നോട് ചോദിച്ചേക്കല്ലേ കേട്ടോ. എനിക്കറിയത്തില്ല, നീ തന്നെ അങ്ങ് പറഞ്ഞോ.
എനിക്കറിയാത്തോണ്ടല്ലേ സാറേ സാറിനോട് ഞാൻ ചോദിച്ചത്.
എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. നിന്നെയൊക്കെ പഠിപ്പിക്കാൻ കൊണ്ട് വരുന്നുണ്ടല്ലോ. എനിക്കിതല്ല, ഇതിനപ്പുറം കിട്ടണം. കണക്കുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം ചോദിക്കുന്നത്. അതിനുത്തരം ആദിഷ് തന്നെ പറയണം. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ആദിഷ് നല്ല ചുട്ടയടി മേടിക്കും. എൻ്റെ കയ്യിൽ 4 മാങ്ങാപ്പഴം ഉണ്ടായിരുന്നു. ഒന്ന് ഞാൻ ചെത്തി, നല്ല വ്യക്തമായിട്ട് കേട്ടണം. ഒന്ന് ഞാൻ ചെത്തി, ഒന്ന് ഞാൻ മുറിച്ചു, അടുത്തത് ഞാൻ പുളിത്തിന്നു. ബാക്കി എൻ്റെ കയ്യിൽ എത്ര എണ്ണം ഉണ്ട്?
അത് മുറിച്ചതും തിന്നതും എല്ലാം സാറ് തന്നെയല്ലേ? സാറിന്റെ സ്വഭാവം വെച്ചാൽ മാങ്ങാണ്ടി പോലും ബാക്കി കാണത്തില്ല.
നിന്നോടൊക്കെ കണക്കിൻ്റെ ചോദ്യം ചോദിച്ച് ചോദിച്ച് എൻ്റെ ഊപ്പാട് വന്നു. ഇനിയും കുറച്ച് സാമൂഹ്യശാസ്ത്രത്തിലെ ചോദ്യം ഞാൻ ചോദിക്കാം. ഷാജഹാൻ തൻ്റെ എത്രാമത്തെ പത്നിയുടെ, പത്നി എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഭാര്യയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് താജ്മഹൽ പണിതത്. അഭിനാഷ് പറഞ്ഞേ.
സാറേ, കുടുംബത്തിൽ പറഞ്ഞ സാറേ, കണ്ട മേശന്മാരൊക്കെ എത്ര കെട്ടിയെന്ന് നോക്കി നടക്കുമല്ലോ സാറേ ഞാൻ.
ആകപ്പാടെ ക്ലാസ്സിൽ വരുന്നത് രണ്ടെണ്ണം. അതിനോടൊക്കെ എന്തെങ്കിലും ചോദിച്ചാൽ ഒരു വക അറിയത്തുമില്ല. അടുത്ത ചോദ്യം അഭിനാഷ് പറയണ ഉത്തരം. ആരാണ് നമ്മുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്?
Sir, doctor B R Ambedkar.
ആ കൊള്ളാം, മിടുക്കൻ. അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ആദിഷിനോടാണ്. ആദിഷ് ഉത്തരം പറയണം. ആരാണ് നമ്മുടെ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത്?
Sir, doctor A R Ambedkar. കാരണം ഡോക്ടർ BR Ambedkar ഈ ആമുഖത്തിന്റെ തിരക്കിലൊക്കെ ആയിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര ബിസിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർ AR അംബേദ്കറാണ് ഇതുപോലത്തെ ദൗത്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ നല്ല ധൈര്യം കൊടുത്തത്.
ശരിയായിരിക്കും ചിലപ്പോൾ പറഞ്ഞത്. അടുത്ത ചോദ്യം, കാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന ജീവി ഏതാണ്?
സാറേ, എൻ്റെ അറിവിൽ സീബ്രയാണ്.
അതെന്താടാ നീ സീബ്ര എന്ന് പറയാൻ കാരണം?
സീബ്ര ഇപ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് സാറേ.
ആ കൊള്ളാം, സൂപ്പർ. ആണ് മനുഷ്യത്വം? അഭിനാഷ് പറഞ്ഞേ.
സാറേ, ഒരാൾ ബൈക്ക് ഹെൽമെറ്റ് ഇതാ പോകുമ്പം അപ്പുറത്തെ വളവിൽ ചെക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞെടുക്കുന്നില്ല സാറേ മനുഷ്യത്വം.